നമസ്കാരം. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ വിമാന കമ്പനിയായ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിൻ്റെ സ്ഥാപകൻ മലയാളിയായിരുന്നു, വർക്കല സ്വദേശിയായ തഖിയുദ്ദീൻ വാഹിദ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം അദ്ദേഹം വെടിയേറ്റ് മരിച്ചതിനെ തുടർന്ന് പിന്നീട് ഈ കമ്പനി വിസ്മൃതിയിൽ മറയുകയായിരുന്നു. ഇപ്പോൾ രാജ്യത്ത് നിരവധി സ്വകാര്യ വിമാന കമ്പനികളാണ് ഉള്ളത്. ഇവരിൽ പലരും വിമാനങ്ങൾ മറ്റ് രാജ്യങ്ങളിലെ വിമാന കമ്പനികളിൽ നിന്ന് വാടകയ്ക്കെടുത്ത് ഉപയോഗിക്കുന്ന രീതിയും പിന്തുടരുകയാണ്. ഇപ്പോൾ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് വീണ്ടും വാർത്തകൾ നിറയുകയാണ്. ഇരുപത്തെട്ട് വർഷമായി തുടരുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് വീണ്ടും വാർത്തകളിൽ സജീവമായിരിക്കുന്നത്. ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് കൊടുക്കാനുള്ള പാർക്കിംഗ് ചാർജിനായി ഐറിഷ് വിമാന കമ്പനിയായ എയർ ലിങ്കസ് നടത്തിയ കേസിൽ അവർ വിജയിച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഈ എയർ ലിങ്കസ് എന്ന ഐറിഷ് വിമാന കമ്പനിക്ക് പണം നൽകേണ്ടതുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് തുടങ്ങിയ സമയത്ത് മറ്റ് വിദേശ വിമാന കമ്പനികളുടെ വിമാനങ്ങൾ വാടകയ്ക്കെടുത്താണ് സർവീസ് നടത്തിയിരുന്നത്. അങ്ങനെയാണ് അയർലൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലിങ്കസ് എയർലൈൻസിൻ്റെ രണ്ട് ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ഇനത്തിൽപ്പെട്ട വിമാനങ്ങൾ വാടകയ്ക്കായി എടുത്തത്. എന്നാൽ തഖീദ് വാഹിദിൻ്റെ മരണത്തെ തുടർന്ന് പിന്നീട് കമ്പനി നഷ്ടത്തിലാവുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കമ്പനി ലിക്വിഡേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. അന്ന് ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് വാടകയ്ക്കെടുത്ത രണ്ട് എയർ ലിങ്കസിൻ്റെ വിമാനങ്ങൾ വിട്ടുകൊടുക്കാൻ എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ വിസമ്മതിക്കുകയായിരുന്നു. കാരണം അതിൻ്റെ ലാൻഡിംഗ് ഫീസ് നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു വിമാനങ്ങൾ തടഞ്ഞു വെച്ചത്. ഏതാണ്ട് ഒരു കോടി രൂപയുടെ ബാങ്ക് ഗ്യാരണ്ടി നൽകണമെന്നായിരുന്നു എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആവശ്യം. പിന്നീട് ലിങ്കസ് എയർലൈൻസ് ഈ പണം കെട്ടിവയ്ക്കുകയും വിമാനങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് ഈ വിമാനങ്ങൾ മറ്റ് ചില വിദേശ വിമാന കമ്പനികൾക്ക് വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ തങ്ങൾ അന്ന് നൽകിയ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായി എയർ ലിങ്കസ് മുംബൈയിലെ ഒരു കോടതിയിൽ കേസ് നടത്തുകയായിരുന്നു. ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത് എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഈ വിമാന കമ്പനിയായ എയർ ലിങ്കസിന് ഇത്രയും പണം തിരികെ കൊടുക്കണം എന്നാണ്. പതിറ്റാണ്ടുകൾ നീണ്ടുന്നതായിരുന്നു ഇത് സംബന്ധിച്ചുള്ള കേസ്. എയർ ലിങ്കസിൻ്റെ ഒരു വിമാനം പോലും ഇന്ത്യയിലെ ഒരു വിമാനത്താവളത്തിലും ഒരിക്കലും ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് ആണ് അവരുടെ വിമാനങ്ങൾ വാടകയ്ക്കെടുത്ത് സർവീസ് നടത്തിയത്. അതുകൊണ്ട് തന്നെ എയർ ലിങ്കസിന് ഇതിൽ നേരിട്ട് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ഇല്ല എന്ന നിലപാടാണ് കമ്പനി ആദ്യം മുതലേ സ്വീകരിച്ചിരുന്നത്. ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് എന്ന വിമാന കമ്പനി ലിക്വിഡേഷനിലായതിന് എയർ ലിങ്കസ് എന്തിനാണ് ഈ പൈസ നൽകേണ്ടത് എന്ന ചോദ്യം നിരന്തരമായി ഇവർ കോടതിയിൽ ഉന്നയിക്കുകയായിരുന്നു. ഏതായാലും എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ എയർ ലിങ്കസിന് ഇപ്പോൾ വലിയൊരു തുക, ഒരുപക്ഷെ അന്ന് കെട്ടിവെച്ച ഒരു കോടിയും പലിശയുമൊക്കെ നൽകേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എയർ ലിങ്കസ് ആകട്ടെ ഇനി അങ്ങോട്ട് ബോയിങ്ങിൻ്റെയും എയർബസിൻ്റെയൊക്കെ തന്നെ പുതിയ വിമാനങ്ങൾ വാങ്ങി അവരുടെ സർവീസ് വിപുലീകരിക്കാനാണ് നീക്കം നടത്തുന്നത്. അമേരിക്കയിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമൊക്കെ തന്നെ തങ്ങളുടെ സർവീസ് വിപുലമാക്കാനാണ് അവരുടെ ഉദ്ദേശവും. ഏതായാലും മൂന്ന് പതിറ്റാണ്ടിന് ശേഷം ഒരു മലയാളി സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ വിമാന കമ്പനി വീണ്ടും നമ്മുടെ മുന്നിലേക്ക് ഇത്തരത്തിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയുമായി രംഗത്തെത്തുകയാണ്. തഖിയുദ്ദീൻ വാഹിദ് മുംബൈയിൽ വെച്ച് അധോലോക സംഘങ്ങളുടെ വെടിയേറ്റ് മരിക്കുകയായിരുന്നു. അന്ന് ഈ മരണം വലിയ വിവാദമുയർത്തിയിരുന്നു. ഇന്ത്യയിലെ പല വമ്പന്മാർക്കും ഈ കൊലപാതകത്തിൽ പങ്കുള്ളതായി ആരോപിക്കപ്പെട്ടിരുന്നു. തഖിയുദ്ദീൻ വാഹിദിനെ വധിച്ച കേസിൽ മറ്റൊരു പ്രമുഖ വിമാന കമ്പനിയുടെ ഉടമയ്ക്ക് പങ്കുള്ളതായൊക്കെ തന്നെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മുംബൈയിൽ തൻ്റെ ബെൻസ് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന തഖിയുദ്ദീൻ വാഹിദിനെ ഒരു ചുവന്ന മാരുതി വാനിലെത്തിയ ഒരു സംഘം തടഞ്ഞു നിർത്തിയതിന് ശേഷം വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇത് അന്ന് വലിയ കോളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു. കേരളത്തിലെയും ദേശീയ തലത്തിലൊക്കെ തന്നെ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇക്കാര്യത്തിൽ അന്ന് സജീവമായി ഇടപെട്ടിരുന്നു. എങ്കിലും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു തണുപ്പൻ നയമാണ് രാഷ്ട്രീയ നേതൃത്വവും എല്ലാവരും സ്വീകരിച്ചത് എന്ന വിമർശനവും അന്ന് വ്യാപകമായി ഉയർന്നിരുന്നു.